തീരാത്ത കനിവിന്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒരു വാക്കും പറയരുത്. എങ്ങനെ ഇതൊക്കുന്നേ? എന്ത് കേട്ടാലും എന്തറിഞ്ഞാലും ഒരു വാക്കും പറയാതിരിക്കാൻ ഒക്കും? യേശു കർത്താവിന്റെ രീതി വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിയേഴാം അധ്യായത്തിന്റെ പതിനാലാം വാക്യത്തിൽ, അവനൊരു വാക്കിനും ഉത്തരം പറയായ്കയാൽ നാടുവാഴി അത്യന്തം ആശ്ചര്യപ്പെട്ടു. അവന്റെ റിലീജിയസ് ലീഡേഴ്സ് മുഴുവൻ അവന്റെ എതിരാണ്. അവർ പറഞ്ഞു, He's from the devil, misunderstood him, mischaracterize him, misjudge him. ഇതിലൊന്നും യേശു പതറിയില്ല. Jesus spent energy to prove who he was. അവൻ ആരാണ്, ആരായിരുന്നു, അവൻ ആരാണ്, അവൻ എന്താണ്. അതുകൊണ്ട് അവനത് പ്രൂവ് ചെയ്താൽ മതി. ഇവരോട് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ he didn't waste time to convince him. ഈ ആവശ്യമില്ലാത്തവനെ കൺവിൻസ് ചെയ്യിക്കാൻ സമയം കളയരുത്. All the negative, all the rumours, slander and lies, people cannot control your destiny. Denounce and mischaracterize you. Your reputation is in God's hand. Do as Jesus did. Answer them, not a word. യേശു കർത്താവ് ദൈവപുത്രനാണെന്നറിയാം. ആ ഒരു കോൺഫിഡൻസ് യേശു ദൈവപുത്രനായിട്ടാണത്തത്. നമ്മൾ ആ യേശുവിന്റെ ഒരു ശിഷ്യനാണ്, ആ യേശുവിന്റെ ഒരു ശിഷ്യയാണെന്നുള്ള ബോധ്യം നമ്മളിലുണ്ടെങ്കിൽ മാത്രമേ ഇതിന് അതിജീവിക്കാൻ സാധിക്കൂ. അല്ലാതെ ഒക്കുകയില്ല. നമ്മളെ ഒരുത്തൻ അപമാനിക്കുമ്പോൾ, നമ്മളെ മിസ് പല രീതിയിൽ പറയുമ്പോൾ ഒന്നും മിണ്ടാതെ നമ്മളെ തന്നെ പ്രൂവ് ചെയ്ത് കാണിക്കാൻ നമ്മൾക്ക് സാധിക്കുന്നത് നമ്മുടെ ജീവിതചര്യ കൊണ്ടാണ്, നമ്മൾ ക്രിസ്തുവിനോടുള്ള ബന്ധം കൊണ്ടാണ്, ക്രിസ്തുവിലുള്ള വിശ്വാസം കൊണ്ടാണ്, ക്രിസ്തുവിലുള്ള ധൈര്യം കൊണ്ടാണ്. ആ ഒരു വലിയ ധൈര്യവും ബലവും പ്രാപിച്ചെടുക്കുവാൻ ഈ വചനം നിങ്ങൾക്കുതകട്ടെ. കണ്ണുകടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവെ, പരിശുദ്ധ പിതാവേ, ഒരു വാക്കും പറയാതിരിക്കാനുള്ള കൃപ നൽകണമേ. യേശുവിനൊരു വാക്ക് മതി. പക്ഷെങ്കിൽ യേശുവിൻ്റെ വാക്ക് യേശു വേസ്റ്റായിട്ട് ഉപയോഗിക്കില്ല. ഈ വചനം കണ്ട കേട്ട എല്ലാവരുടെ മേലും ഈ ശക്തി ഇന്ന് പകരണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, എപ്പേർപ്പെട്ടവരെ, ബെഡിഡനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, മാധ്യമ സുഹൃത്തുക്കൾ, ഫോട്ടോഗ്രാഫേഴ്സ്, ലോകമെമ്പാടും കർത്താവിനെ ഉയർത്തുന്നവർ, കർത്താവിന് വേണ്ടി നിൽക്കുന്നവർ, കർത്താവിന് വേണ്ടി നിലകൊള്ളുന്നവർ, ദൈവത്തിൻ്റെ യേശുവിൻ്റെ സ്വഭാവം ഞങ്ങളിൽ കർത്താവെ ഇന്നു മുതൽ പൂർണ്ണമായി, ഞങ്ങളിൽ ഇന്നു മുതൽ പൂർണ്ണമായി, ഞങ്ങളിൽ ഇന്നു മുതൽ പൂർണ്ണമായി ആ യേശുവിൻ്റെ മൗനം കൊണ്ട് കർത്താവെ യേശു ലോകത്തെ ജയിച്ചല്ലോ, ലോകത്തെ വിധിച്ചല്ലോ. ആ മൗനം കൊണ്ട് ലോകത്തിൽ രാജാവായി വരുന്ന കർത്താവ് ഞങ്ങളെ വിധിക്കുമ്പോൾ ഞങ്ങളാരും നഷ്ടപ്പെട്ടു പോകരുത്. ഈ വചനത്താൽ എല്ലാതിൻ്റെ മക്കളും അനുഗ്രഹം പ്രാപിക്കട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശു മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.